നിതിൻ ഗഡ്കരി ബി ജെ പിയുടെ മുഖമായി മാറുകയാണ് നരേന്ദ്രമോദിക്ക് ബദലായി. അതായത് ബി ജെ പിക്കുള്ളിൽ മോദിക്ക് മുകളിലായി ഒരു നേതാവ് വളരുന്നു എന്ന് വിശ്വസിക്കാൻ ആരും അത്ര പെട്ടെന്ന് തയ്യാറാകില്ല. എന്നാൽ മൂന്നാം മോദി സർക്കാർ വന്നതിന് ശേഷം മോദിക്കെവിടെയോ എതിരാളികൾ വളരുന്നു എന്നുറപ്പായിരിക്കും. ആർ എസ് എസിന്റെ പിന്തുണയോടുകൂടി യോഗി ആദിത്യനാഥ് വരികയാണെന്നും എന്നാൽ അമിത്ഷായെ ഭരണമേൽപ്പിച്ച് മോദി മാറി നിൽക്കുമെന്നും ഒക്കെ അഭ്യൂഹങ്ങൾ വരികയും ചെയ്തു. എന്നാൽ കേവല ഭൂരിപക്ഷമില്ലാത്ത കേന്ദ്രമന്ത്രിസഭയിൽ എന്തെങ്കിലും കാരണം കണ്ടെത്തി മോദിയെ ഘടകകക്ഷികൾ താഴെയിറക്കുമ്പോഴേക്കും ആർ എസ് എസ് പാകപ്പെടുത്തിക്കൊണ്ടുവരുന്ന നേതാവാണ് നിതിൻ ഗഡ്കരി. നരേന്ദ്രമോദി ദൈവമല്ലെന്നും ദൈവമായി സ്വയം ആരും പ്രഖ്യാപിക്കണ്ടെന്നും ആർ എസ് എസ് മേധാവി പറഞ്ഞതും മോദിയെ ഓർമ്മപ്പെടുത്താൻ തന്നെയായിരുന്നു. എന്നാൽ പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ പ്രകാരം കൂടുതൽ താമസിയാതെ നിതിൻ ഗഡ്കരി രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയാകുമെന്നാണ്. അതിനായി ആർ എസ് എസ് കാണിച്ചു കൊടുക്കുന്ന വഴികളിലൂടെ തന്നെ സഞ്ചരിക്കാൻ നിതിൻ ഗഡ്കരി തുടങ്ങിക്കഴിഞ്ഞു. തീവ്ര ഹിന്ദുത്വവും മുസ്ലിം വിരോധവും മുഖമുദ്രയാക്കിയ നരേന്ദ്രമോദിയെ മതേതരത്വം പഠിപ്പിക്കാൻ വരെ തയ്യാറായ ആർ എസ് എസ് മേധാവിയുടെ ചുവട് പിടിച്ച് തന്നെ നിതിൻ ഗഡ്കരി ചില കാര്യങ്ങൾ കൂടി മോദിയെ ഓർമ്മിപ്പിച്ചിരിക്കുകയാണ്. തനിക്കെതിരെ അല്ലെങ്കിൽ തങ്ങൾക്കെതിരെ ഉയർന്നു വരുന്ന രൂക്ഷമായ വിമർശനം പോലും ഭരണാധികാരി സഹിഷ്ണുതയോടെ നേരിടുകയെന്നതാണ് ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ പരീക്ഷയെന്നും അതില്ലാതെ വരുമ്പോൾ ജനാധിപത്യം പരാജയമാണെന്നുമാണ് കേന്ദ്ര ഗതാഗത വകുപ്പ് മന്ത്രി നിതിൻ ഗഡ്കരി മോദിയെ നോക്കി പറഞ്ഞിരിക്കുന്നത്. ഏത് ഭരണാധികാരി എന്ന് നോക്കാതെ എഴുത്തുകാരും ബുദ്ധിജീവികളും ഭയമില്ലാതെ അവരുടെ അഭിപ്രായം പ്രകടിപ്പിക്കണമെന്നും ഗഡ്കരി ആഹ്വാനം ചെയ്തിരിക്കുന്നു. ഇത് നരേന്ദ്രമോദിക്കെതിരെയുള്ള ഒരു യുദ്ധപ്രഖ്യാപനം തന്നെയാണ്. അഭിപ്രായ വ്യത്യാസങ്ങൾക്ക് ഇന്ത്യയിൽ എപ്പോഴും ഇടമുണ്ടെന്നും ഭയമില്ലാതെ എഴുത്തുകാരും ബുദ്ധിജീവികളും അവരുടെ അഭിപ്രായം പറയണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടത് അഭിപ്രായ സ്വാതന്ത്ര്യം പോലും നിഷേധിക്കുന്ന മോദി അമിത്ഷാ കൂട്ടുകെട്ടിന് ഗഡ്കരിയുടെ താക്കീത് തന്നെയാണ്. തൊട്ടുകൂടായ്മയും സാമൂഹികമായ അപകർഷതയുടെയും ശ്രേഷ്ഠതയുടെയും സങ്കല്പങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം ഈ രാഷ്ട്രനിർമ്മാണത്തിന്റെ പ്രവർത്തനം പൂർണ്ണമാണെന്ന് പറയാനാകില്ലെന്നും ഗഡ്കരി വ്യക്തമാക്കുകയും ചെയ്തിട്ടുണ്ട്. നമുക്കറിയാം, സമൂഹത്തിൽ മതത്തിന്റെ പേരിൽ വിഭജനം സൃഷ്ടിക്കുന്നവർ ഭരിക്കുന്നിടത്തോളം കാലം രാഷ്ട്രനിർമ്മാണം പൂർണ്ണമാകില്ല എന്നൊരു സൂചന അത് മന്ത്രി തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുങ്ങി തന്നെയാണ്, പിന്നിൽ വലിയ പിന്തുണ ഉണ്ട് എന്നുകൂടി ഇവിടെ വ്യക്തമാകുകയാണ്.